കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary school ഭിന്നശേഷിക്കാരുടെ അഭയകേന്ദ്രമായ തിരൂർ കിൻഷിപ്പ് സെന്ററിൽ വെച്ച് ശില്പശാല സംഘടിപ്പിച്ചു. സാധ്യമാണ് അതിജീവനം എന്ന വിഷയത്തിലായിരുന്നു പരിപാടി ഒരുക്കിയത്. സ്കൂളിലെ J R C, Scout and Guide, Y I P club എന്നിവ ചേർന്നാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കോട്ടയ്ക്കൽ നഗരസഭാ കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിൽ വെല്ലുവിളി അനുഭവിക്കുന്നവരുടെ പ്രശ്നപരിഹാര വിഷയങ്ങളിൽ സർക്കാരും സമൂഹവും ഏറെ പ്രാധാന്യത്തോടെ ഇടപെടണം എന്നതിൽ ഊന്നിയായിരുന്നു ശില്പശാല. പി ടി എ ഉപാധ്യക്ഷൻ കെ സുധീഷ് കുമാർ, അധ്യാപകരായ M P Salih, N Bijesh, V P Raihanath, M P Devi, K V Sheeja, Rubina, kinship director Nasar Kuttoor, Babu, Althaf, Moidusha, Faisal, Afsal, Nithuna, Snehatheeram volunteers എന്നിവർ പങ്കെടുത്തു.
കൂട്ടിപ്പോ കോവല വന്ന് കൂട്ടം രണ്ടാനേ കുതിരേ തെക്കിട്ട് വടക്കിട്ട് വൈനാം പള്ളി ചെന്തിന് പോയി മോളെ അരക്കല്ല സരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളേ.
News bureau, Kottakkal.